ഈ മരത്തുമ്മ കയറിക്കണ പുള്ളിയില്ലേ, ആളാണ് ഈ വീടിന്റെ ഓണർ. ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഞാനവിടേക്ക് ഇറങ്ങി പോയില്ല, ഞാനിവിടെ നിന്നോളൂ. എന്റെ പോലെ ഞാനകാലം അങ്ങോട്ട് പോയി കഴിഞ്ഞാലില്ല, എന്റെ പിന്നെ താഴ്ത്തത് പഠിച്ചെടുത്താൽ മതി. കൂട്ടുകാരൻ, എന്നിട്ട് പരിപാടി, എന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എഴുന്നേറ്റുള്ളൂ. എഴുന്നേറ്റ കഴിഞ്ഞ ഒരു കട്ടൻ കാപ്പി ഇട്ടു. കടുപ്പ ലേശം കുറഞ്ഞു പോയി. അപ്പോൾ ഒരു കട്ടൻ കാപ്പി കുടിച്ച് നീ കാഴ്ചകൾ കണ്ടുപിടിക്കുക. കാഴ്ചകൾ കണ്ടോ? വേക്കിൽ കണ്ടോ? ആ, നീ കാഴ്ചകൾ കണ്ട് ഒരു കട്ടൻ കാപ്പിയും കുടിച്ചിരിക്കുക. ഇന്ന് പുറത്തേക്ക് പോകള്ള. അമ്മേ, ഇന്ന് അലക്കാനൊക്കെ ഉണ്ട്. ഗ്ലാസ് കാണുമ്പോൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഇത് കട്ടൻ തന്നെയാ. നിങ്ങൾ ചിലപ്പോൾ കളർ കാണുവേ, നിങ്ങൾ തെറ്റിദ്ധരിക്കും, കാലത്തല്ലേ അടിയാതായിരിക്കും. ഞാൻ മദ്യം കഴിക്കില്ല. അപ്പോൾ എവിടെ പറഞ്ഞത്, ആ ഇന്ന് അലക്കാനൊക്കെ ഉണ്ട്. അന്ന് അലക്കും കുളിയും നടന്നില്ല. അന്ന് ഫുള്ള് മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് അലക്കാനൊന്നും പറ്റില്ല. ഇന്ന് നല്ല വെയിൽ കാണുന്നുണ്ട്. അപ്പം ഇന്നൊന്ന് അലക്കാന്ന് വെച്ചു. അലക്കണം, പഴയ സാധനങ്ങളൊക്കെ പുതിയ ബാഗിലേക്ക് ആക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. ഒരു കട്ടനൊക്കെ അടിച്ചിട്ട് സാവധാനം പണി തുടങ്ങാൻ വെച്ചു. മുകളിൽ പിന്നെ ഇതിന്റെ ഈ സ്ഥലത്തിന്റെ ഓണർമാർ വന്നിട്ടുണ്ട്. അവർ ആപ്പിൾ തോട്ടത്തേക്ക് വന്നേക്കുന്നതാ. ആപ്പിളിന്റെ കൊമ്പൊക്കെ വെട്ടാൻ വന്നേക്കുന്നതാ. പിന്നെ ആപ്പിളിന് പെയിന്റ് അടിക്കണ്ട്, കീടാണുക്കൾ കയറാണ്ടിരിക്കാൻ വേണ്ടി. അവരൊച്ച മോളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പോയിട്ട് അവിടെ അലക്കാനും കുളിക്കാനൊക്കെ ആയിട്ട് ബാത്റൂം മുകളിലാണ്. അപ്പം ഇന്നത്തെ വീഡിയോ അതൊക്കെയാണ്. ഇനി കാപ്പി കുടിച്ചിട്ട് പതുക്കെ ഓരോ പരിപാടികൾ തുടങ്ങട്ടെ. ഫസ്റ്റ് തന്നെ ജാക്കറ്റ് അലക്കിട്ടു. എന്റെ മോനെ കാലത്തൊട്ട് തുടങ്ങിയ പരിപാടിയാ ഇത്. ഫസ്റ്റ് ഉണങ്ങട്ടെ വെച്ചു. ഇത് ഉണങ്ങാൻ കുറച്ച് സമയം എടുക്കാം. ബാക്കി തുണികളൊക്കെ സോപ്പ് പൊടിയിൽ മുക്കി വെച്ചേക്കാം. ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ അതെടുത്തൊരു പടം അടയ്ക്കാം. വേറെ സംഭവം കേട്ടോ, ഒരു ചെടി കാട്ടിത്തരാം. അല്ല കണ്ടു പരിചയമുണ്ടോ നോക്കിയോ? അതേനാ പെട്ടെന്ന് കണ്ടാ ഔഷധ ചെടിയാ, കുഞ്ഞിനാണ്, കുഞ്ഞു ചെടിയാ. ഇവിടെ കുറേ ഉണ്ടാവും ഇങ്ങനത്തെ ചെടികൾ. പെട്ടെന്ന് കണ്ടതാ ഞാൻ. പിന്നെന്തിട്ടാ, പിന്നെന്താ പറയാൻ വന്നില്ല, മറന്നില്ല. ആ തലയിൽ എണ്ണ വെച്ചാൽ മുഖമൊന്നും കാണിക്കാത്ത. അതിന്റെ മുതലാളി നിന്നിട്ട് ആപ്പിൾ മരം വെട്ടി വൃത്തിയാക്കണ നോക്കി. ചെറിയ ചെറിയ കൊമ്പില്ലേ, അതൊക്കെ വെട്ടി കളയുന്നതാ. തലയിൽ എണ്ണ വെച്ചേക്കാം, അതാണ്ട് കുറച്ച് നേരം വെയിലത്ത് കാണിച്ചു. കുറേ നാളായി എണ്ണയൊക്കെ തേച്ച് കുളിച്ചിട്ട്. ഈ മരത്തുമ്മ കയറിക്കണ പുള്ളിയില്ലേ, ആളാണ് ഈ വീടിന്റെ ഓണർ. ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഇവര് തോട്ടത്തിലൊന്നും പണിക്കാരെ നിർത്തില്ല കേട്ടോ, ഇവർ തന്നെയാണ് പണിയെടുക്കുക. ഓ, ആളെന്തൊരു കഷ്ടപ്പെട്ട വെട്ടണം നോക്കി. മക്കളെ പോലും ഇങ്ങനെ നോക്കില്ല അതുകൊണ്ടല്ലേ? അല്ലേ അല്ലേ ചേട്ടാ?
ഭയങ്കര ഇതൊക്കെയാണ് കാര്യം. ഒരു ആപ്പിളിന് നല്ല ഇത് വേണ്ട ചെടിയാണ്. പെട്ടെന്ന് നമ്മളിന്ന് താഴത്തുനിന്ന് വന്നപ്പോൾ കണ്ടില്ല, അവർ പെയിന്റ് അടിക്കുന്ന കണ്ടില്ലേ?
ഉവ്വാ ഉവ്വാ.
അത് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഈ താഴത്തുനിന്നാണ് മറ്റേ കീടാണുക്കളും മരം കേടാവാനായിട്ടുള്ള ചാൻസ്.
കീടാണുക്കള്. ആ.
അതുകൊണ്ട് അങ്ങനെ അത്ര ഇത്ര ഭാഗത്ത് ഇതിങ്ങനെ പോകത്തില്ല.
ഉവ്വ. ഓ, അടിയിൽ മറ്റേ പെയിന്റ് അടിച്ച് നിർത്തണേ, മറ്റേ നമ്മുടെ റബ്ബറിന് അടിക്കോ? ഏതൊരു മരത്തിന് ഇങ്ങനെ അടിക്കണ കണ്ടിട്ടില്ല.
ആ, ഞാനിവിടെ ശ്രദ്ധിച്ചത്, നാട്ടിൽ കണ്ടിട്ടില്ല ഇത്.
അങ്ങനെ ഇവർ തന്നെയാണ് ഈ സംഭവമൊക്കെ നോക്കി പരിപാലിക്കണം. ആപ്പിൾ മരം നല്ല രീതിക്ക് നോക്കണം. ആപ്പിൾ മരം അല്ലെങ്കിൽ പണി പാളും.
ഇത് ഈ കട്ട് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാലേ വെയിറ്റ് കൂടി ഇതില്ലെങ്കിൽ ഇപ്പം ഇത് ഒടിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്.
ഓ, ആ ആപ്പിളിൻ്റെ വെയിറ്റ് കൂടിയിട്ടില്ലേ? ആ ആ, അതാണ് കട്ട് ചെയ്ത് നിർത്തണേ.
പിന്നെ അത് മാത്രമല്ല, അത്യാവശ്യം നല്ലപോലെ ഈ ഇലയൊക്കെ നല്ലപോലെ വളരാനായിട്ട് കട്ട് ചെയ്ത് നിർത്തുന്നത്.
ആ ആ, അതാണ് ഈ കട്ട് ചെയ്ത് നിർത്തണല്ലേ? ഓ ഓ, അപ്പോൾ കുളിയും
ഒരു മരത്തിൽ തന്നെ രണ്ട് ടൈപ്പ് ആപ്പിളൊക്കെ ഉണ്ട്. ഇവിടെ മറ്റേ ബഡ് ചെയ്തിട്ടുള്ള സെറ്റപ്പ് ഉണ്ട്.
ഓ ആ ആ,
മറ്റേ ഗ്രീൻ ആപ്പിളും കാണും, റെഡ് ആപ്പിളും കാണും.
അടുത്ത സീസണിൽ കയറാല്ലേ ആപ്പിളില്ലാ വേണ്ടി പോയി ഒന്ന് കറങ്ങിയിട്ട് അടുത്ത സീസണാകുമ്പോൾ കയറി വരാം. ആപ്പിളൊക്കെ തിന്നാലോ. കുളിയും അലക്കൊക്കെ കഴിഞ്ഞിട്ടില്ല. ഇത് ഈ വീടും ഇതിൻ്റെ പരിസരമൊക്കെ കാട്ടിത്തരാം. ഞാൻ നിൽക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് കാട്ടിത്തരാം. പിന്നെ കുറച്ച് പരിപാടിയുണ്ട്.
ഇവിടെയൊക്കെ കടുകൊക്കെ ഉണ്ട് കൃഷി.
കടുകല്ലേ?
കടുക്, കിഴങ്ങ്, ഉള്ളി.
കടുകിൻ്റെ സീസൺ മറ്റേ ഇവിടെ പോയിപ്പോൾ കണ്ടായിരുന്നില്ല കടുക്. മറ്റേ എവിടെ സ്ഥലത്തിന് പേര് പറഞ്ഞില്ല, പഞ്ചാബി പോയപ്പോൾ കുറേ കടുക് ഇങ്ങനെ പൂത്തിക്കണുണ്ടായിരുന്നു.
ഫുള്ള് മഞ്ഞ കളറാവും, മൊത്തം മഞ്ഞ കളറാവും. ഇവിടെ ഉണ്ട് എന്തോ കൃഷി ഇവിടെ ഇപ്പോൾ ഉണ്ട് ഓൾറെഡി ചെടി ഉണ്ടാ അങ്ങോട്ട്
ഓ ആ, ഇന്ന് നല്ല വെയിലുള്ളതുകൊണ്ട് മഞ്ഞ കുരുക്കി പോയിട്ടുണ്ട്. നല്ല സുഖം വെയിലത്ത് നിൽക്കുമ്പോൾ. അപ്പം ഞാൻ നേരത്തെ എന്തോ ഞാൻ പറഞ്ഞു, അത് മറന്നുപോയി. നേരത്തെ ഞാൻ പറഞ്ഞേ ആ വീടും ഈ പരിസരമൊക്കെ കാട്ടി തരാം. പിന്നെ എന്തിനാ, പിന്നെ ബാഗ്, പുതിയ ബാഗിലേക്ക് സാധനങ്ങളൊക്കെ മാറ്റാനുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അത് കാരണമാണ് ഇന്ന് പുറത്തേക്കൊന്നും ഇറങ്ങണ്ടെന്ന് വിചാരിച്ചത്. അപ്പം ഇന്നത്തെ ഒരു ദിവസം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു.
ഇതൊക്കെ കഞ്ചാവാ.
കഞ്ചാവാ?
ഇതൊക്കെ
ആ ആ, ഉണങ്ങിപ്പോയില്ലേ? ഇവിടെ കുറേ ഉണ്ടെന്നുണ്ടല്ലേ കഞ്ചാവ്.
ഇത് തനിയെ കിളുത്ത് വരും ബ്രോ. എങ്ങനെ അറിയാം? ഇനിയിപ്പോ ഈ ഇതില്ലേ, ഇനി ഒന്ന് ഒരു റൗണ്ട് മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക്.
ഓ, നേരത്തെ അവിടെ ചെടി കണ്ടു. ഇതാ നിൽക്കണത് കഞ്ചാവാണോ? ഇതാ നിൽക്കണത് അത് കഞ്ചാവല്ലേ?
ഓ.
ഫുള്ളുണ്ട് ഇവിടെ തോട്ടത്തിൽ. എന്താല്ലേ ഇവിടുത്തെ ആൾക്കാർക്ക് വലിക്കാർക്കാണെങ്കിൽ ഇവിടെ തന്നെ പറിച്ച് ഒരു പട പടച്ചാൽ മതി.
ഇവരൊക്കെ വലിയ കുറവാ.
വലിയ കുറവാണല്ലേ? പുറം നാട്ടുകാരാണ് വലി. മഞ്ഞ് മറ്റേ മലയമ്മൊന്നും അധികം മഞ്ഞില്ലല്ലെന്ന്. മഞ്ഞുരുക്കി തുടങ്ങിയില്ല ശരിക്കും.
ഉരുകി തുടങ്ങി, ഉരുകി തുടങ്ങി.
ഇനിയിപ്പോ 2 ദിവസം കഴിയുമ്പോ ഒരു പട പടയ്ക്കണല്ലേ?
ഇനി സ്നോഫോൾ ഉണ്ടാവുമോന്ന് എനിക്ക് അറിയില്ല. ചാൻസ് കുറവാ. ഒന്നും കാണിക്കുന്നൊന്നുമില്ല. ഫോണിലൊക്കെ നോക്കിയിട്ടാ, മറ്റേ വെതർ നോക്കിയിട്ടൊന്നും.
കാണിക്കല്ല.
ഫുള്ള് സണ്ണിയാണ് ഈ ആഴ്ച കേട്ടോ കാണിക്കുന്നത്.
ഭാഗ്യായി.
ആ
ഒന്ന് ചൂട് കൊള്ളാലോ കുറച്ചു നേരം. ഞാൻ കാലത്ത് തന്നെ ചൂട് കൊണ്ടു മറ്റേ ഡ്രസ്സൊക്കെ ഊരിയിട്ട്.
ആ
ഓ എൻ്റെ അമ്മേ, മേലൊക്കെ ആകെ നാശായി. ചൂടടിക്കലല്ലേ മേത്തേക്ക്, അതാണ്ട് ആകെ നാശായി.
ആ വെയിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് സെറ്റാ.
ആ, ഒന്ന് ചൂട് കൊണ്ടപ്പോൾ നല്ല സുഖം. ഞാൻ മറ്റേ ജാക്കറ്റൊക്കെ ഊരിയിട്ട് ഫസ്റ്റ് തന്നെ ആ ജാക്കറ്റ് അലക്കാട്ടെ, അത് ഉണങ്ങി കിട്ടാൻ വേണ്ടി.
പിന്നെ ഈ ഇതിൻ്റെ ഇടയ്ക്ക് ആപ്പിൾ അല്ലാതെ മറ്റേ പീച്ചസും അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്.
വെച്ചുണ്ട്.
ആ.
ഇവർക്ക് കുറേ കുറേ കൃഷി ചെയ്യുന്നുണ്ടല്ലേ ഒരു സ്ഥലത്ത് തന്നെ.
ഈ ബ്രോ, ഈ ചില സ്ഥലങ്ങളുണ്ട് ഈ പ്ലെയിനായിട്ട് ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് മറ്റേ മഞ്ഞ കളറായിരിക്കും, മൊത്തം കടുകായിരിക്കും, മൊത്തം കടുക്.
ഉവ്വാ. ഇനി അടുത്ത ആപ്പിൾ സീസണിൽ.
ആ, ആപ്പിളും അത്യാവശ്യം ഈ സമ്മർ സീസണൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഫുള്ള് ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം മഞ്ഞ.
ഉവ്വാ. ഏ
ഇവിടെ എന്തായാലും പച്ചക്കറി കാണും ഇങ്ങനെ രണ്ട് മൂന്ന് തട്ടായിട്ട്.
ഏ
അത് ഈ സാധനം ഉണ്ട്. അപ്പം ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട്. ഇവിടുന്ന് ഈ തടി ഈ കമ്പ് വെച്ചിരുന്നത് എന്തിനാന്ന് വെച്ചാൽ പശുവൊന്നും കയറാതിരിക്കാനായിട്ട്.
ഏ ആ, ഓ, ഈ കമ്പ് വെച്ചത്.
ഈ കമ്പുകൾ ചുള്ളി വെച്ചാൽ
ചുള്ളി വെച്ചേക്ക്. ഇനി അവർ ഇത് കണക്ക് വെട്ടിയിട്ട് ഈ ചെറിയ ചെറിയ ഇപ്പൊ ഈ പുള്ളി വെട്ടിയിടുന്നില്ലേ, അതെടുത്ത് ഇവർ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ബണ്ടിൽ കണക്കാക്കിയിട്ട് ഇവിടെ വെക്കും.
ഉവ്വ. സൈഡിൽ വെക്കും. ആ ആ ഉവ്വ ഉവ്വ.
അവിടെ വെച്ചേക്കുന്നുണ്ടോ പശുവൊന്നും കയറാതിരിക്കാണ്ട് ഇങ്ങനെ.
ആ ആ പശുവൊന്നും കയറാണ്ടിരിക്കാൻ വേണ്ടിയല്ലേ.
കാര്യം പശുവിനെ അഴിച്ചു വിടും, പശു ആടുണ്ട്.
ആ ആ എന്തൊക്കെ കൃഷിയുള്ളവര്. ഒരു വീട്ടിൽ തന്നെ ഒരു ചുമട് കൃഷിയല്ലേ. നമ്മുടെ നാട്ടിലൊന്നും ഇല്ലല്ലേ. നമ്മുടെ നാട്ടിൽ ഒരു കൃഷി പോലും ഇല്ല.
ഇവർ ഓൾമോസ്റ്റ് ഇവർക്ക് വേണ്ട സാധനങ്ങൾ മൊത്തം ഈ ആപ്പിളിന് പുറമെ അത്യാവശ്യം ഈ ഉള്ളി, കിഴങ്ങ്, അങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ കൃഷി.
ഇവിടെ തന്നെ ഇവര് കൃഷി ചെയ്തെടുക്കാണ്. സംഭവം ശരിയാണ്.
പിന്നെ ഒരു മത്തങ്ങ കണക്കത്തെ സാധനമൊക്കെ ഉണ്ട്, അതിന്റെ പേര് സുക്കിനി അങ്ങനെ എന്തോ.
ഇവിടെ
അതൊക്കെ
ഇവർ തന്നെ കൃഷി ചെയ്തെടുക്കും. ഊഫ്.
അതൊക്കെ നമുക്ക് തരും കേട്ടോ അവര്.
ആപ്പിൾമ ഒരു ആപ്പിൾ മരത്തുമ്മ കഴിഞ്ഞ സീസൺ കഴിഞ്ഞാലും കുറച്ച് വെക്കും കിളികൾക്ക് വേണ്ടി.
ആപ്പിളൊന്നും നമ്മൾ പറിക്കുന്നതിനോ കഴിക്കുന്നതിനോ ഒന്നും പറയത്തില്ല. പിന്നെ പറിച്ച് വേസ്റ്റ് ആക്കി കളയരുത്, മരവും നശിപ്പിക്കല്ലേ,
കളയരുത്, അത് ശരിയാണ്. ഞങ്ങൾ കാശ്മീർ പോയപ്പോൾ അവർ പറിച്ചിരുന്നോളാൻ പറഞ്ഞു, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
മരവും നശിപ്പിക്കല്ലേ. പിന്നെ അതാ ഇപ്പൊ ഈ ഫുള്ള് ആപ്പിളിന്റെ സീസൺ കഴിഞ്ഞാലും അവിടെ ഇവിടെയൊക്കെ കുറച്ച് ആപ്പിൾ കാണാം, ഈ കിളികൾക്കൊക്കെ വേണ്ടിയിട്ട് വെക്കുന്നതെന്ന് പറയുന്നത്.
ഉവ്വ് ഉവ്വ്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇനി ഒന്ന് അലക്കിടാനുള്ള പരിപാടി പോട്ടെ കുറേ നേരം.
ആ മരം കണ്ടോ, അവിടെ ബഡ് ചെയ്ത് വെച്ചേക്കുന്നല്ല ഈ മരത്തിന്റെ ആ സുബി കിടക്കുന്നതിന്റെ നേരെ മേളിലത്തെ കൊമ്പ് കണ്ടോ, പ്ലാസ്റ്റിക് ചുറ്റി വെച്ച അത് ബഡ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഏത് മറ്റേ ഉവ്വാ. ആ പ്ലാസ്റ്റിക് ചുറ്റി വെച്ചത്. ആ ആ അപ്പം ഇനി അലക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഇതൊക്കെയാണ് ആപ്പിൾ മരത്തിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഇനി അലക്കണം, കുളിക്കണം, എന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. അലക്കം കുളിയൊക്കെ എപ്പോൾ കഴിഞ്ഞുള്ളൂ സാർ? 2 മണി 3 മണി കണ്ടായി എല്ലാം തീർന്നപ്പോൾ. കാലത്തോട്ട് തുടങ്ങിയ പരിപാടിയാണ്. ആളുപ്പുമാവ് ഉണ്ടാക്കിണ്ടായി. അതൊരു കീറി കീറി അതേപ്പോൾ ഞാനൊരു കാപ്പി ഇട്ടു. കാപ്പി കടുപ്പം കുറഞ്ഞു പോയി, പാലും വെള്ളം പോലെ ഇരിക്കുക. ഇട്ട് ശരിയായില്ല. തുണിയൊക്കെ അലക്കിടണ്ട, ബാക്കിൽ കിടക്കണ ഓ വലുത് തൂങ്ങി കിടക്കണല്ലേ. കാലത്തോട്ട് തുടങ്ങിയ പരിപാടിയാ. ചായ ഇവിടെ കഴിഞ്ഞിട്ട് ഈ പരിസരമൊക്കെ ചുറ്റി കാണിക്കാം. പരിസരം എന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കണ വീടൊക്കെ ചുറ്റി കാണിക്കാം. ഇത് പണ്ടത്തെ ഹിമാചലീസിൻ്റെ വീടാ. ഇങ്ങനത്തെ വീടൊക്കെ ചുരുക്കമുള്ളൂ ഇപ്പോൾ ഇവിടെ. അതിനാണ് ആളിൻ്റെ അടുത്ത് പറഞ്ഞത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അതൊക്കെ കാട്ടിത്തരാം. ഞങ്ങൾ ഈ മലയുടെ മുകളിലേക്ക് ഒന്ന് കയറാണ്. ഗ്യാസ് പറയാൻ പറ്റില്ല സംഭവം. ഈ വെള്ളം വരുന്ന പൈപ്പ് എന്തോ പറ്റി, വെള്ളം വരില്ല ബാത്റൂമിലേക്ക്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി പോണതാ. ഞാനാണ് സ്ലിപ്പർ ചെരുപ്പിട്ടാണ് പടിവാളോ. ആള് സിമ്പിളായിട്ട് കയറി പോയില്ല. തെന്നത് തെന്നി കഴിഞ്ഞാൽ നിലത്ത് കിടക്കും.
പിന്നെ നേരെ
ആ
നമുക്ക് വഴിയേറി.
ഞാൻ എന്തായാലും ആപ്പിൾ മരത്തുമൊക്കെ പിടിച്ചു വണ്ടി കാല് വെക്കുന്ന ഓർമ്മയുണ്ടാവുള്ളൂ. ഓ
അല്ല വേണ്ട, ഇറങ്ങണ്ട ഇറങ്ങണ്ട. സ്ലിപ്പാ ഇവിടെ നല്ല തെന്നി കിടക്കുക, വണ്ടി ഇതിട്ടിട്ട് പോലും നിൽക്കാൻ പറ്റുന്നില്ല.
ആ അതെ. അപ്പോൾ ആൾ പോയി നോക്കിയിട്ട് പറ്റല്ലേ.
ആ നമുക്കപ്പം
ഞങ്ങൾ അപ്പുറത്തേക്ക് പോവാണ്. ഇവിടെ ഫുള്ള് കണ്ട ഐസാണ്. ഞാനാണെങ്കിൽ സ്ലിപ്പർ ചെരുപ്പിട്ടാണ്. സീനാണ്. തെന്നി കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്കാട് പോവും. പിന്നെ റോട്ടിൽ നോക്കിയാൽ മതി. ആള് കിടന്ന് വിളിക്കണ്ട്.
ആ വഴിയില്ല. ഞാനവിടേക്ക് ഇറങ്ങി പോയില്ല, ഞാനിവിടെ നിന്നുള്ളൂ. എൻ്റെ പോലെ ഞാനകാലം അങ്ങോട്ട് പോയി കഴിഞ്ഞാലില്ല, എൻ്റെ പിന്നെ താഴത്തത് പഠിച്ചെടുത്താൽ മതി. കുറച്ച് നേരം ഇരിക്കട്ടെ, കാലൊക്കെ മരയിച്ചു. ഞാനാണെങ്കിൽ മുണ്ട് കൊടുത്താണ്, കാവി മുണ്ട് കൊടുത്താണ്. കുറേ നാളുകൾക്ക് ശേഷം കാവി മുണ്ട് കൊടുക്കണേ. ചേട്ടാ ഇറങ്ങി പോണ്ട അങ്ങോട്ട്. അങ്ങോട്ട് പോണ്ട. ഇതിന്റെ മുതലാളി ഇതിന്റെ ഓണർ ആള് സിമ്പിളായിട്ട് ഇറങ്ങി പോയില്ലേ. അതുപോലെ ഡെയിലി കയറാണ്ട് കുഴപ്പമില്ലേ. ആള് അവിടെ എത്തി, അറ്റത്തെത്തി. കാണാൻ പറ്റട്ടോ. അതേ കൂടെ ഒരു മനുഷ്യൻ കയറി പോണ്ട് ആ കാട്ടിൻ്റെ ഇടയിൽ കൂടെ. താഴത്തെ കൂടെ. ആൾ പോയി റെഡി ആയിക്കോളൂല്ലേ? ആൾ പോയി റെഡി ആയിക്കോളും. അപ്പോൾ ആൾ പോയി റെഡിയാക്കും. നമുക്ക് ഇവിടെ ഇരിക്കാം, നമുക്ക് റെസ്റ്റ് എടുക്കാം. ആള് പോയിട്ട് പറ്റേ. ഞങ്ങൾ പോയില്ലേട്ടാ വെള്ളം ശരിയാക്കാനായിട്ട്. ആളൊറ്റയ്ക്ക് ആ മല കയറി പോയി. ഞാനേ ഐസി ചാടിയിട്ട് എൻ്റെ കാലൊക്കെ മരയിച്ചു. വേഗം താഴത്തേക്ക് ഇറങ്ങി തീയിട്ടിരിക്കുക. കാലൊക്കെ ചൂടാക്കിക്കൊണ്ടിരിക്കുക. കാലൊക്കെ മരയിച്ച് തവിട് പൊടിയായി. വീടിന്റെ ഒരു ആംബിയൻസ് ഒക്കെ ഇന്ന് കാണിക്കാന്ന് വിചാരിച്ചാ, പക്ഷെ ഇന്ന് ഫുള്ള് അലങ്കോലായിട്ട് കിടക്കണ ആള് പറഞ്ഞ നാളെ കാണിക്കാത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ചുറ്റുപാടും വീടൊക്കെ നാളെ കാണിക്കാം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങള്. എല്ലാവരും വീഡിയോ കയറി കാണാം. കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ചേട്ടാ. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ഇട്ട് പിന്നെ കാണാം. Okay, bye.